കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് ഉദ്ഘാടനം നിർവഹിച്ചു. തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ക്ലീൻ തിരുവേഗപ്പുറ പദ്ധതിയുടെ ഭാഗമായി ഏറ്റെടുത്ത വ്യത്യസ്ത പ്രൊജക്ടുകളുടെ നിർവഹണത്തിലൂടെയാണ് പഞ്ചായത്ത് ഈ നേട്ടം കൈവരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ഹരിതകർമ്മസേനാ സംവിധാനം നമ്മുടെ നാട്ടിൽ വന്നു. പാഴ്വസ്തുക്കൾ നമ്മുടെ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്നു, കൊണ്ടുപോകുന്നു. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെല്ലാവരും ഓരോ വാർഡിന്റെയും വ്യത്യസ്ത പ്രദേശങ്ങളിൽ നമ്മുടെ വീട്ടിലെ ആവശ്യമില്ലാത്ത വസ്തുക്കൾ കൊണ്ടുപോയി വെക്കുകയും വ്യത്യസ്തമായ ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ എല്ലാ പാഴ്വസ്തുക്കളെയും നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു പരിപാടിയിലൂടെയാണ് ക്ലീൻ തിരുവേഗപ്പുറ പദ്ധതി നമ്മുടെ നാട്ടിൽ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ തുടങ്ങിയത്. അതിന്റെ ഒരു ടേണിംഗ് പോയിന്റാണ് സത്യത്തിൽ ഇന്ന് ഇവിടെ ഈ പ്രഖ്യാപനത്തിലൂടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ആഗ്രഹിക്കുന്നത്. ഇന്ന് സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളും ഈ അർത്ഥത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ മാതൃക സൃഷ്ടിച്ചവരാണ് തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത്. സ്വാഭാവികമായും ആ ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലിനാണ് തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി ഈ ഒരു പ്രഖ്യാപന പരിപാടിയെ തിരുവേഗപ്പുറ അങ്ങാടിയിലേക്ക് കൊണ്ടുവന്ന് ഈ നാട്ടിലെ സാധാരണക്കാരായ മുഴുവൻ ആളുകളുടെയും അഭ്യർ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി നടത്തുന്നത്.
ചടങ്ങിൽ മികച്ച സർക്കാർ സ്ഥാപനമായി തിരുവേഗപ്പുറ ഫാമിലി ഹെൽത്ത് സെന്ററിനെയും മികച്ച വിദ്യാലയമായി നരിപ്പറമ്പ് ജി യു പി സ്കൂളിനെയും തെരഞ്ഞെടുത്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് സെന്ററിനെയും മികച്ച വിദ്യാലയമായ നരിപ്പറമ്പ് ജി യു പി സ്കൂളിനും അവാർഡ് നൽകി. ഹരിതകർമ്മസേനാംഗങ്ങൾക്കും ശുചീകരണ തൊഴിലാളികൾക്കുമുള്ള പഞ്ചായത്തിന്റെ സ്നേഹാദരവും ചടങ്ങിൽ വിതരണം ചെയ്തു. തിരുവേഗപ്പുറയെ എന്നും ക്ലീനായി നിലനിർത്തുമെന്നും പ്രതിജ്ഞ ചെയ്തു. ജില്ലാ പഞ്ചായത്ത് member Kammukutty Edathol, Pattambi block panchayat vice president K A Rasheed, P T Muhammad Kutty, M Radhakrishnan, Bushra Iqbal, Majeed Abbas, Ramdas, Minnath, Haseena തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.